ഇപ്രാവശ്യം നോമിനേഷനിൽ ഗബ്രിയുടെ വോട്ട് ജാസ്മിന് കിട്ടും.
സിബിൻ ഗെയിമിലേക്ക് തിരിച്ചു വന്നു എന്ന് തോന്നിപ്പിച്ച ഒരു നിമിഷമായിരുന്നു അത്. കുറച്ച് സമയം മുൻപേ ലൈവില് സിബിനും സായിയും അഭിഷേക് ശ്രീകുമാറും ജിന്റോയും കൂടി ആ ഒരു പ്രധാന കവാടത്തിന്റെ അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് നോമിനേഷനെ പറ്റിയാണ്. സിബിൻ ആദ്യം തന്നെ പറയുന്നുണ്ട്, ഇത്തവണ ജാസ്മിന് ഗബ്രിയുടെ വോട്ട് കിട്ടുമായിരിക്കുമെന്ന്. ഗബ്രി ഓൾറെഡി പവർ ടീമിൽ കയറിയല്ലോ, അതുകൊണ്ട് തന്നെ ഗബ്രി നോമിനേഷനിലില്ല. അപ്പോൾ ഗബ്രി ഫാൻസിന്റെ വോട്ട് എന്തായാലും കിട്ടാൻ പോകുന്നത് ജാസ്മിന് തന്നെ ആയിരിക്കുമെന്ന് സിബിൻ പറഞ്ഞു. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, ഏ അതുകൊണ്ട് പക്ഷേ വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വീക്കായിട്ടുള്ള ഒരുപാട് പേര് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും വീക്കായിട്ടുള്ള ഒരാളെ ഈ ആഴ്ച പോകത്തുള്ളൂ. അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഗബ്രിയുടെ വോട്ട് ജാസ്മിന് തന്നെ സ്പ്ലിറ്റ് ആയി പോകണമെന്നില്ല. രശ്മിൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അവരുടെ ഗ്യാങ്ങിലുള്ള കുറച്ച് പേര് വോട്ടിങ്ങിലുണ്ട്, നോമിനേഷനിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വോട്ട് സ്പ്ലിറ്റ് ആയി പോകത്തേ ഉള്ളൂ. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, അത് ശരിയാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും സിബിൻ ഗെയിമിനെ പറ്റിയൊക്കെ ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു എന്ന് തോന്നിപ്പിച്ച ഒരു നിമിഷമായിരുന്നു അത്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് സിബിൻ കൺഫെഷൻ റൂമിലേക്ക് കയറി പോകുന്നതും അവിടുന്ന് വേറെ എങ്ങോട്ടോ സിബിനെ കൊണ്ടുപോകുന്നതും. എന്തായാലും സിബിൻ ഒന്ന് തിരിച്ച് ഗെയിമിലേക്ക് വന്ന് എന്ന് തോന്നിപ്പിച്ച ഒരു നിമിഷമായിരുന്നു അത്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.